നമസ്കാരം. പണ്ട് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള സ്കൂളുകളിലൊന്നിൽ ഒരു ഹെഡ്മാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം കൃത്യമായി ഇടപെടാത്തതുകൊണ്ട് അധ്യാപകരുടെ ശമ്പളം കൃത്യസമയത്ത് കിട്ടിയിരുന്നില്ല. എല്ലാ മാസവും ശമ്പളം വൈകും. പലപ്പോഴും മാസത്തിൻ്റെ പകുതിയാകും ശമ്പളം കിട്ടാൻ. ഹെഡ്മാഷിന് അതിന് പലതരം ന്യായീകരണങ്ങളുണ്ടാകും. ഒന്നുകിൽ ഒപ്പിടേണ്ട ദിവസം സ്കൂളിൽ വരില്ല, വന്നാൽ തന്നെ ഓഫീസ് ക്ലർക്ക് ശമ്പള ഫയൽ കൃത്യമായി ഹാജരാക്കില്ല. അങ്ങനെ അങ്ങനെ നൂറുകൂട്ടം കാരണങ്ങൾ. ശമ്പളം കൊണ്ട് മാത്രം കഴിഞ്ഞുകൂടിയിരുന്ന അധ്യാപകരെല്ലാം കൂടി ഒരു ദിവസം ഒരു നിവേദനം എഴുതി എല്ലാവരുടെയും പേര് വെച്ച് ഹെഡ്മാഷിന് നൽകി. ശമ്പളം കൃത്യമായി കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം നിവേദനത്തിൽ വിവരിച്ചിരുന്നു. ഇതെല്ലാം വായിച്ചു നോക്കിയിട്ട് ഹെഡ്മാഷ് പറഞ്ഞു, എൻ്റെ പേരും കൂടി അതിൻ്റെ അടിയിൽ അങ്ങോട്ട് എഴുതിയേക്ക് എന്ന്. ഈ ഹെഡ്മാഷിൻ്റെ അവസ്ഥയിലാണ് ബ്രൂവറി വിഷയവുമായി ഇടതുമുന്നണി യോഗത്തിൽ പങ്കെടുത്ത CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെയും സഖാക്കളുടെയും അവസ്ഥ. CPIയുടെ പുതുക്കിപ്പണിത വീടിൻ്റെ പാലുകാച്ചലിനോടനുബന്ധിച്ച് നടത്തിയ മുന്നണി യോഗത്തിലാണ് Binoy Viswam ഇങ്ങനെ എല്ലാവരെയും ചിരിപ്പിച്ചു കളഞ്ഞത്. പണ്ടൊക്കെ CPIക്കാരെ ഞായറാഴ്ച ചിരിപ്പിക്കണമെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ച തന്നെ തമാശ പറയണമായിരുന്നു. ഇപ്പോൾ അപ്പപ്പോൾ തമാശ, അപ്പപ്പോൾ ചിരി എന്നതാണ് CPIക്കാരുടെ രീതി. സർക്കാരിനെതിരെ CPI ഉന്നയിക്കുന്ന വിമർശനങ്ങൾ LDFിന്റെ ഇടതുപക്ഷ ഉള്ളടക്കം ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് മൂപ്പിച്ച് വീർപ്പിച്ച് തീർപ്പിച്ചുകൊണ്ടാണ് Binoy Viswam യോഗത്തിലേക്ക് നുരച്ചു കയറിയത്. ആ വരവ് കണ്ടപ്പോഴേ മുഖ്യമന്ത്രി Pinarayi Vijayan അതിൽ ഐസുകട്ട എടുത്തിട്ടു. Binoy Viswam ആവശ്യപ്പെട്ടതുപോലെ പാലക്കാട് എലപ്പുള്ളിയിൽ നിന്ന് ഒയാസിസ് കമ്പനി ഇറക്കുന്ന മദ്യത്തിലെല്ലാം ഇടതുപക്ഷ ഉള്ളടക്കം നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. AI socialist Govindan കൂടി മുഖ്യമന്ത്രിക്ക് റാൻ മൂളിയതോടെ ബിനോയിയും കൂട്ടരും അതുവരെ കാട്ടിയ ധൈര്യമെല്ലാം ബ്രൂവറിക്കായി ഊറ്റുന്ന വെള്ളം പോലെ ചോർന്ന് വാർന്ന് ഊർന്നുപോയി. എന്നിട്ട് നമ്മുടെ ഹെഡ്മാഷ് പറഞ്ഞതുപോലെ തൻ്റെ പേരുകൂടി ബിനോയ് ആ ബ്രൂവറി തീരുമാനത്തിൽ നിർബന്ധിച്ച് എഴുതി ചേർപ്പിച്ചു. ഘട്ടം ഘട്ടമായി ജില്ലതോറും മദ്യക്കമ്പനികൾ തുടങ്ങി സംസ്ഥാനത്ത് കാണ്ടം കാണ്ടമായി മദ്യനിരോധനം നടപ്പാക്കും എന്ന തീരുമാനം കൂടി മുന്നണി എടുത്തതോടെ ബിനോയിക്ക് വല്ലാത്തൊരു കിക്കു കിട്ടിയ മാതിരിയായി. പാർട്ടിയുടെ ധീരമായ തീരുമാനമറിഞ്ഞ് മാളത്തിനുള്ളിൽ പാമ്പും പുറത്ത് പൂച്ചയും ഇരിക്കുമ്പോൾ എലിക്കുണ്ടാകുന്ന സുഖം CPIക്കാരും അനുഭവിച്ചു. മന്ത്രം ജപിച്ച് വെള്ളം കുടിച്ചാൽ വെടിയുണ്ട ഏൽക്കില്ല എന്ന് പണ്ടൊരു സിദ്ധൻ ഉപദേശിച്ചതുപോലെ പാലക്കാട് എലപ്പുള്ളിയിൽ ഉണ്ടാക്കുന്ന മദ്യം കുടിച്ചാൽ CPIക്കാർക്ക് കുറച്ചുകൂടി ബോധമുണ്ടാകും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചതോടെ മുന്നണി യോഗം സമങ്കളം പര്യവസാനിച്ചു.
എല്ലാം കഴിഞ്ഞ് ആളും ആരവവും ഒഴിഞ്ഞ് തനിച്ചായപ്പോൾ കവി കൂടിയായ Binoy Viswam അയ്യപ്പ പണിക്കരുടെ വരികൾ പേർത്തും പേർത്തും ഓർത്തു. രാമൻ വാണാലും രാവണൻ വാണാലും സ്വാതന്ത്ര്യം നമ്മൾക്ക് പിച്ചപാത്രം, രാവിത് പോയി പകൽവേള വന്നാലും നാവു നനയ്ക്കുവാൻ കണ്ണീർ മാത്രം. ഇടതുമുന്നണിയിൽ മോരും മുതിരയും പോലെ കിടക്കുന്ന ശ്രേയംസ് കുമാറിന്റെ RJDയുടെ കാര്യം CPIയേക്കാൾ കഷ്ടാൽ കഷ്ടമാണ്. ആ ദൈന്യത ഒന്ന് ആലോചിച്ചു നോക്കൂ. പാലക്കാട്ടെ ജലമൂറ്റിയ കൊക്കക്കോള കമ്പനിയെ ആട്ടി ഓടിച്ചവരാണ് ഞങ്ങളെന്നൊക്കെ ഇല്ലാത്ത മീശ വിറപ്പിച്ചു കാട്ടിയാണ് അവശിഷ്ട സോഷ്യലിസ്റ്റുകളായ MV Shreyams കുമാറും കുമാരന്മാരുമൊക്കെ യോഗത്തിനെത്തിയത്. സ്വന്തമായി MLA ഉണ്ടായിട്ടും കടന്നപ്പള്ളിക്കും അഹമ്മദ് തേവർകോവിലിനും ഗണേഷ് കുമാറിനുമൊക്കെ മന്ത്രിസ്ഥാനം കിട്ടിയിട്ടും ആട്ടും തുപ്പുമേൽക്കാനല്ലാതെ വേറൊരു വിധിയുമില്ലാത്ത പാർട്ടിയാണ് RJD. പണ്ടൊരിക്കൽ ഒരു വീട്ടിലെ പൂച്ചക്കുട്ടി കണ്ടനാണെന്ന് വീട്ടുകാരനും ചക്കിയാണെന്ന് വീട്ടുകാരത്തിയും തമ്മിൽ വലിയ തർക്കമുണ്ടായി. വീട്ടുവേലക്കാരനോട് അവർ അഭിപ്രായം ചോദിച്ചു. സത്യം പറഞ്ഞാൽ ജോലി പോകും. അതുകൊണ്ട് വേലക്കാരൻ രണ്ടുപേരെയും സന്തോഷിപ്പിക്കാനായി ഏതാണ്ട് കണ്ടനും ചക്കിയും എന്ന് മറുപടി നൽകി. ഇതാണ് ഇടതുമുന്നണിയിൽ RJDയുടെ അവസ്ഥ. മദ്യക്കമ്പനിക്ക് വേണ്ടി ജലമൂറ്റുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. വെള്ളമൂറ്റാതെ മദ്യമുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ശരിയുമാണ്. ഇനിയിപ്പോൾ RJDക്ക് ചെയ്യാവുന്ന ഏക കാര്യം, വീരേന്ദ്രകുമാറിന് സ്മാരകം നിർമ്മിക്കാൻ തോമസ് ഐസക്കിന്റെ കാലത്ത് അനുവദിച്ച 5 കോടി രൂപ വാങ്ങി ജലമൂറ്റുന്ന എലപ്പുള്ളിയിലെ ബ്രൂവറിക്ക് മുന്നിൽ ഒരു പ്രതിമ സ്ഥാപിക്കാം, അത്ര തന്നെ. അപ്പോൾ ചോദിക്കും, തികഞ്ഞ ഗാന്ധിയനായ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ കള്ള് ഫാക്ടറിക്ക് കൂട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന്. ഇന്ത്യയുടെ വികസനം ഗ്രാമങ്ങളിലാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് കടന്നപ്പള്ളി ഇതിന് കൂട്ടുനിൽക്കുന്നത്. എലപ്പുള്ളി ഗ്രാമത്തിന്റെ ഗാന്ധിയൻ വികസനം മാത്രമാണ് ഇപ്പോൾ കടന്നപ്പള്ളിയുടെ ഏറ്റവും വലിയ സ്വപ്നം. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനി ജലമൂറ്റുന്നു എന്ന് പറഞ്ഞ് 2 വർഷത്തോളം ഘോര കഠോര സമരം നടത്തി കമ്പനി പൂട്ടിച്ച പാർട്ടിയല്ലേ? ഒരു പ്രതിമ വെച്ചെങ്കിലും ആശ്വസിക്കാം. ഇനിയെങ്കിലും ബിനോയ് വിശ്വവും ശ്രേയംസ് കുമാറും ഒന്ന് മനസ്സിലാക്കണം, വെറുതെ എല്ലാറ്റിനെയും കയറി എതിർത്തിട്ടു കാര്യമില്ല. പിടിച്ചു നിൽക്കാൻ ആരോഗ്യമുള്ള കാര്യത്തിൽ മാത്രമേ കയറി ഇടപെട്ട് കളയാവൂ. ഒരാവേശത്തിന് കിണറ്റിൽ ചാടിയാൽ 9 ആവേശത്തിനും കരയ്ക്കു കയറാനാവില്ല എന്നറിയില്ലേ? വെറുതെ ആളുകളെ കൊണ്ട് ഇങ്ങനെ ചിരിപ്പിക്കരുത്, പ്ലീസ്.